ഒരു മുഅ്മിനിന്റെ പ്രയാസം മാറ്റിക്കൊടുത്താൽ ഖിയാമത്ത് നാളിലെ പ്രയാസങ്ങൾ അല്ലാഹു നിനക്ക് മാറ്റിത്തരും. ഉണ്ടോ? അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നാം അടുത്ത ബന്ധുക്കളോട് നമുക്ക് കടമയുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണേ, കുടുംബ ബന്ധം ചേർക്കണേ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖി, ഭക്ഷണത്തിൽ ബർക്കത്ത് ആഗ്രഹിക്കുന്നെങ്കിൽ, വയുനസ ലഹു ഫീ അസരി, നിന്റെ ആയുസ്സ് നീളാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഫൽയസിൽ റഹിമഹു, നീ കുടുംബ ബന്ധം ചേർക്കട്ടെ. റഹിം കുടുംബ ബന്ധം, റഹിം യൂട്രസ്. ഒരു ഹദീസിൽ വരുന്നുണ്ട്, ഖുദ്സിയായ ഹദീസിൽ അല്ലാഹു പറയുന്നു, അന റഹ്മാൻ, ഞാൻ റഹ്മാനാണ്. കണ്ടോ? റഹ്മാൻ, റഹീം, റഹ്മ. കണ്ടില്ലേ? റഹ്മാൻ എന്ന് പറയുമ്പോ അതിനകത്ത് ഒരു അലിഫും ഒരു നൂനും വർദ്ധിച്ചു. റഹ്മാൻ പരമകാരുണികൻ. ഉണ്ടോ? ഹദീസിൽ കാണാം, അർറഹിമു മുഅല്ലഖത്തും ബിൽ അർശ്. അർറഹിമു കുടുംബ ബന്ധം അല്ലാഹുവിന്റെ അർശുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തഖൂൽ, അർശ് പറയും, മൻ വസലനി വസലഹുല്ലാ. കുടുംബ ബന്ധം പറയും, എന്നെ ആര് ചേർത്തോ അല്ലാഹു അവനെ ചേർക്കട്ടെ, എന്നെ ആര് മുറിച്ചോ അല്ലാഹു അവനെ മുറിച്ചു കളയട്ടെ. മനസ്സിലായോ? എല്ലാ ബന്ധങ്ങളും എല്ലാവരും ജനിക്കുന്നത് യൂട്രസിലാണ് അല്ലേ? നമ്മളിപ്പോ ഉമ്മാക്ക് 10 മക്കള്, ഞാൻ കിടന്നു, ഇക്കാ കിടന്നു, അനിയന്മാര് കിടന്നു, പെങ്ങന്മാര് കിടന്നു, എല്ലാവരും കിടന്നത് ഒരേ ഒരു ഗർഭപാത്രത്തിലാ അല്ലേ? അതുകൊണ്ടാണ് സഹോദരൻ ഉദരത്തിൽ ഒന്നിച്ച് കിടന്നയാള് സഹോദരി ഉദരത്തിൽ ഒന്നിച്ച് കിടന്നവള്. ഉമ്മ എന്ത് ഭാഗ്യവതിയല്ലേ? 10 പ്രസവിച്ച ഉമ്മ നോക്കൂ, അവിടെ ഗോഡൌൺ അള്ളാഹു സൃഷ്ടിക്കുന്നു. ആ കുഞ്ഞ് പുറത്തേക്ക് വരുന്നു. ആ കുഞ്ഞിനിപ്പം വേണ്ടത് മന്തിയൊന്നുമല്ല, ആ കുട്ടിക്ക് വേണ്ടത് നല്ല പ്രോട്ടീൻ, ദഹിക്കുന്ന നല്ല ഭക്ഷണം. നോക്കൂ, ഒരു ലൈറ്റ് മഞ്ഞ കളറുള്ള നല്ല വിശിഷ്ടമായ ഡ്രിങ്കിങ്, മാതാവിന്റെ ദേഹത്ത് ചുരത്തപ്പെടുന്ന പാല് തന്നെ. അള്ളാഹു ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നീ 2 കൊല്ലം കൊടുക്കണേ അത്. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത് 2 കൊല്ലം 24 മാസം. മുലപ്പാല് കൊടുത്തതും ഗർഭം ചുമന്നതും എത്ര? വഹംലുഹു വഫിസാലുഹു സലാസൂന ഷഹ്റ, 30 മാസം. അപ്പൊ ബാക്കി 6 മാസം കൊണ്ട് ഗർഭധാരണം സ്ഥിരപ്പെടുമെന്ന് പഠിപ്പിച്ച വേദമാണ് ഖുർആൻ. ലോകത്തൊരു കിതാബിനും അത് പറയാൻ കഴിഞ്ഞിട്ടില്ല.
പറയാൻ കഴിഞ്ഞോ? ഇല്ല. അല്ലോ, ഗർഭധാരണവും ഗർഭം ധരിച്ച കുഞ്ഞിന്റെ കളറും കറുപ്പോ വെളുപ്പോ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചരിത്രങ്ങൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മക്കളാണ്, ആണാവട്ടെ പെണ്ണാവട്ടെ, കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ, റബ്ബ് തന്ന ഹിബത്താണെന്ന് മനസ്സിലാക്കി സ്വീകരിക്കണം. പടച്ചവന്റെ ഗിഫ്റ്റ് ഓഫ് ഗോഡാണ് മക്കൾ, അല്ലേ? അല്ലേ? അള്ളാഹുവിന്റെ ഗിഫ്റ്റ് അല്ലേ? അതെ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അഹിബ്ബു സിബിയാന വർഹമൂഹും, നിങ്ങളുടെ പൊന്നുമക്കളെ നിങ്ങൾ സ്നേഹിക്കണേ, വർഹമൂഹും, അവരോട് കരുണ കാണിക്കണേ, വൈദാ വഅത്തുമൂഹും ഫഫൂലഹും, നിങ്ങളെ മക്കളോട് നിങ്ങൾ പ്രോമിസ് ചെയ്താൽ പൂർത്തീകരിക്കണേ. പ്രോമിസ്, മക്കളോട് എന്തെങ്കിലും വാദാ ചെയ്തു, എടാ താഹിറെ നീ ഹാഫിളായാൽ നിനക്ക് ഞാൻ ബുള്ളറ്റ് മേടിച്ചു തരുമെന്ന് പറഞ്ഞാൽ മേടിച്ചു കൊടുക്കണം. ആ എടാ സലീമേ, നീ 10ാം ക്ലാസ് പാസ്സായാൽ നിനക്ക് ഞാനൊരു കമ്പ്യൂട്ടർ വാങ്ങിച്ചു തരും, I promise you. മേടിച്ചു കൊടുക്കണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ? അൽഹംദുലില്ലാ. പക്ഷേ വാപ്പാട്ടെ ഉമ്മാട്ടെ മേടിച്ചെടുക്കാൻ ഒരു കഴിവ് മക്കളായ നമുക്ക് വേണം. അപ്പ എനിക്കൊരു ടൂ വീലർ വേണം, അങ്ങനെയല്ല പറയണ്ടത്. അപ്പ കുറച്ച് യാത്രയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, എനിക്കിപ്പോഴും ബുദ്ധിമുട്ടാ, കാറ്റൊക്കെ കൊണ്ട്. ചെറിയൊരു ടൂ വീലർ കിട്ടിയ, ഓ അങ്ങനെയല്ലേ, ശരി ഞാൻ നല്ലൊരു ടൂ വീലർ മേടിച്ചു തരാം, അല്ലേ? പറയേണ്ടതിനും ചോദിക്കേണ്ടതിനൊക്കെ ഒരു അദബുണ്ട്. ആ ഉമ്മാ വഴി ചോദിക്കണം. വാപ്പാടെ സ്വഭാവമൊക്കെ മനസ്സിലാക്കിയിട്ട് ഉമ്മാ വഴി ചോദിച്ചു, ഉമ്മാ റെക്കമെൻഡ് ചെയ്ത്, അപ്പൊ എല്ലാം ഓക്കെ ആവും. എന്റെ മോനാണ് ഷമ്മാസ്, ഞാൻ അബു ഷമ്മാസാ. ആ എന്താടാ ഇത്, പായസമാണോ? കാപ്പി. ആ ഞാന് എന്റെ മോനെ ഷമ്മാസ് 10ാം ക്ലാസ് പാസ്സായപ്പോ ഞാൻ പറഞ്ഞു, നല്ല മാർക്കോടെ പാസ്സായാൽ നിനക്ക് ഞാനൊരു ബൈക്ക് മേടിച്ചു തരാമെന്ന്. നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ബൈക്ക് മേടിച്ചു തരില്ല, നിനക്ക് ബുള്ളറ്റ് മേടിച്ചു തരാം. ഒരു സെക്കൻഡ്, അന്ന് ഞാൻ അട്ടക്കുളങ്ങര പള്ളിയില്ല, ആദ്യത്തെ റമദാൻ നല്ല പൈസ കിട്ടി അവിടെ നിന്ന്. ചിരിക്കും നോക്ക്. ഞാൻ കൊല്ലൂറുള്ള പള്ളിയിൽ ചാർജ് എടുക്കാൻ വന്നു. ഒരു ഹുത്തുബ കഴിഞ്ഞ് ഈരാറ്റുപേട്ടയ്ക്ക് പോവുക കേട്ടോ ഉസ്താദേ. അപ്പൊ ഒരു പച്ച ഓട്ടോ ഞാൻ കൈ കാണിച്ചു നിർത്തി. ആ ഉസ്താദിന്റെ പേരെന്താ? ഉസ്താദ് ആരാ? എന്നെ മനസ്സിലായില്ല, അവൻ ഇമാമാണെന്ന് മനസ്സിലായില്ല. ആ ഞാൻ ഇമാമാ. കൊല്ലൂർ പള്ളിയിലെ ഇമാമാന്ന് പറഞ്ഞപ്പോ ഇമാം പറഞ്ഞതാണ് എന്നോട്, ഉസ്താദേ പിടിച്ചു നിൽക്കണേ, നല്ല കൈമടക്ക് കിട്ടുന്ന പള്ളിയാ, രണ്ടും മൂന്നും വീടൊക്കെ പണിയാം, കാറൊക്കെ മേടിക്കാം.
അപ്പോ ഇതൊക്കെയാണ് ഇപ്പൊ നാട്ടിലെ ചർച്ച. മുസ്ലിയാർക്ക് കൈമുടക്ക് കിട്ടുന്നുണ്ടോ? ഇതൊക്കെയാണ്. അൽഹംദുലില്ലാ. ഷാജാനിക്ക, മന്നാനീനൊക്കെ ഒന്ന് പരിഗണിക്കണേ, നല്ല കൈമടക്കൊക്കെ കൊടുക്കണം. 25 കൊല്ലമായി നിക്കാഹിന് അന്നും 500 ഇന്നും 500. ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ അവർക്കൊക്കെ കൊടുക്കും 5000 7000 ഒക്കെ. പൊന്നുമോളുടെ കൈപിടിച്ച് വരന്റെ കൈ കേൾപ്പിച്ച ഉസ്താദിന് ഇങ്ങനെ ചുരുട്ടിപ്പിടിച്ചൊരു കൊടുക്കലാ. പള്ളി ചെന്ന് നോക്കുമ്പോഴാ 500. ഇത്രയും വിലയെ നമ്മുടെ ആലിമീങ്ങൾക്ക് കൊടുക്കുന്നുള്ളൂ. ഹബീബ്, അതൊക്കെ 1000 2000 ഒക്കെ ആക്കണം മാന്യമായിട്ട്. ഓ, അത്രയും പൈസ ഒന്നും വേണ്ട ഉസ്താക്കന്മാർക്ക് അല്ലേ? പണ്ടൊക്കെ ഗൾഫുകാർ വന്നാല് നല്ല അത്തറ് തരും, നല്ല സിസ്കോട്ടൻ തുണി തരും. ഇന്നിപ്പോ അല്ല അല്ല വരുന്നു പോകുന്നു, പോയി കഴിഞ്ഞാ അറിയുന്നത് പാലം കടക്കുവോളം നാരായണ, കടന്നു കഴിയുമ്പം കൂരായണ. പണ്ട് റാത്തീബ് വേണം, മൗലൂദ് വേണം, യാസീൻ വേണം. രക്ഷപ്പെട്ടു സമ്പന്നനായി വലിയ കോട്ട കൊത്തളങ്ങളൊക്കെ നിർമ്മിച്ചു. നല്ല മുതലാളിയായി ഇന്ന് ഇട്ടുമൂടാവുന്ന സ്വത്തുണ്ട്. പക്ഷേ വന്ന വഴി മറന്ന മുതലാളിയാണ് ഇയാൾ. ഇൽമ പഠിച്ച പണ്ഡിതന്മാരെ മനസ്സിലാക്കുന്നില്ല, അവരെ സഹായിക്കുന്നില്ല, അവരുടെ വിഷമങ്ങൾ, അനാഥകൾ, അഗതികൾ. എത്ര പാവങ്ങളാണ് നമ്മുടെ മഹലിലുള്ളതെന്നറിയോ? അസർ കഴിഞ്ഞൊരു ചായയും കടിയും കുടിക്കാൻ കാശില്ലാത്ത പാവങ്ങൾ. അവരെ അറിഞ്ഞ് നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യണം. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണത്. മുത്തുനബി പറഞ്ഞു, അസ്സദഖത്തു അലൽ മിസ്കീനി സദഖ. നീ മിസ്കീനിന് കൊടുക്കുന്ന ഒരു സ്വദഖ സ്വദഖയാ. എന്നാൽ അതേ സ്വദഖ വഅലാ ദവിർ റഹിമി സ്വദഖത്തുൻ വസിലത്തുൻ ഖാല റസൂലുള്ളാഹി. നിന്റെ കുടുംബത്തിലെ നിന്റെ സഹോദരന്റെ മക്കൾ, നിന്റെ കൊച്ചാപ്പയുടെ മക്കൾ, എളാമയുടെ മക്കൾ, അവർക്ക് നീ കൊടുക്കുന്നതിന് രണ്ട് കൂലിയാ. ഒന്ന് സ്വദഖയുടെ കൂലി, ഒന്ന് കുടുംബ ബന്ധം ചേർത്ത കൂലി. കണ്ടോ കണ്ടോ? കുടുംബ ബന്ധം ചേർക്കണം. അല്ലാഹു പറഞ്ഞു സൂറത്തുൽ ഇസ്രായിൽ, വആതി ദൽ ഖുർബാ ഹഖ്ഖഹു വൽ മിസ്കീൻ. നീ അടുത്ത ബന്ധുവിന് കൊടുക്കണേ, കൊടുക്കണേ. വൽ മിസ്കീൻ, പാവങ്ങൾക്കും കൊടുക്കണേ. വലാ തുബദ്ദിർ തബ്ദീറാ, നീ പണം ദൂർത്തടിക്കരുത്, പണം നീ ദൂർത്തടിക്കരുത്. ഇന്നൽ മുബദ്ദിരീൻ, പണം ദൂർത്തടിക്കുന്നവർക്കാനോ ഇഖ്വാന ശയാത്തീൻ, അവരെന്റെ സുഹൃത്തുക്കളല്ല, അവർ പിശാചിന്റെ ഫ്രണ്ട്സ് ആണ്.
ഒരു പാവപ്പെട്ട മനുഷ്യന്റെ മകളുടെ കല്യാണവും ഒരു മുതലാളിയുടെ കല്യാണവും ഒന്ന് നിങ്ങൾ താരതമ്യം ചെയ്യ്. മുതലാളി നോട്ടുകെട്ടുകൾ ഇങ്ങനെ എറിയുകയാ. പാവപ്പെട്ട ഒരു ഓട്ടോക്കാരന്റെ മോളെ കെട്ടിക്കുന്ന വിഷമം അയാൾക്കറിയാം. സ്വർണത്തിന്റെ വില 99,000, നാളെ 1 ലക്ഷം ആവുമെന്നിപ്പോ ഒരാൾ എന്നോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ആ ഭക്ഷണം കഴിച്ചു. യൂനുസ്ക വന്നിട്ടില്ലേ? ആ യൂനുസ്കാടെ വീട്ടിലായിരുന്നു ഭക്ഷണം, നല്ല ഭക്ഷണം. വന്നേ ഭാരതാന്നാ തോന്നുന്നു അല്ലേ? അല്ല അല്ല, വന്ദേ ഭാരതല്ല, അത് കേരള എക്സ്പ്രസ്സാ. പറയാൻ പറ്റില്ല, ചിലപ്പോ നാളെ പ്രസംഗിക്കേണ്ട യഹിയാ ബാഖവി ഉസ്താദായിരിക്കും പുഴക്കര. ആ ഉസ്താദിന്റെ നാട്ടിലാണ് എന്റെ ഭാര്യ വീട്, അറിയോ? പുഴക്കര ഉസ്താദിന്റെ എന്റെ ഒരു അസ്സലാമു അലൈക്കും പറഞ്ഞേരെ. നിമിഷ കവിയ, നല്ല വിറ്റൊക്കെ അടിക്കും. ആ ഷമ്മാസ് ഉസ്താദിനെ പോലെയല്ല, നല്ല തമാശയും വിറ്റും ഒക്കെ പറഞ്ഞ് ചിരിപ്പിക്കും. മനസ്സിലായില്ലേ? നല്ലതാണ് ചിരിപ്പി, ഇതൊക്കെ വേണം ഇൻഷാ അല്ലാഹ്. ലക്ഷ്യം മാറായിരുന്നാ മതി അല്ലേ? ഇഖ്ലാസോടെ വഅദ് പറഞ്ഞ ഉമ്മത്തിനത് ഫലിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോ മാത്രമല്ല, ഉസ്താദ് വിഴിഞ്ഞത്തിരുന്നപ്പോ എന്നെ 2 പ്രാവശ്യം കൊണ്ടേ വാത് പറയിപ്പിച്ച് ഉസ്താദിന്റെ വീട്ടിലാണ് കിടത്തിയത്. എൻ്റെ ഭാര്യ വീട് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയില, ഈ പുഴക്കരയില ഒരു ചേട്ടത്തിയുണ്ട് എനിക്ക്. ഇരട്ടിപ്പുഴയെ കുളിച്ചിട്ടുണ്ടോ? അവിടെയുണ്ട് ഞങ്ങളുടെ കോട്ടയത്തുനിന്ന് കുടിയേറിയ കുറെ റാവുത്തർമാർ, ഹനഫി മദ്ഹബിനെ തഖ്ലീദ് ചെയ്ത കുറെ കോട്ടയം ജില്ലക്കാരുണ്ട് അവിടെ. അവിടുത്തെ മണ്ണ് കണ്ട കോട്ടയം ജില്ലയുടെ മണ്ണ, അടയ്ക്ക, കുരുമുളക്, വാഴയൊക്കെ. മനസ്സിലായില്ലേ? ആ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, കുടുംബ ബന്ധം ചേർത്താൽ രണ്ട് ഗുണമാണ്. ഒന്ന്, ഫുഡിൽ ബർക്കത്ത്. ആ ഫുഡിൽ ബർക്കത്ത് റസൂലുള്ളാഹിയുടെ ഓഫറാ. മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖി, റിസ്ഖിൽ വിശാലത ആഗ്രഹിക്കുന്നെങ്കിൽ, ആയുസ്സ് നീളാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫലസിൽ റഹിമ, പിണങ്ങിയിരിക്കരുത്, പിണങ്ങിയിരിക്കരുത്. പെങ്ങന്മാരെ പിണങ്ങിയവരുണ്ട്, ജ്യേഷ്ഠാനുജന്മാരുമായി പിണങ്ങിയിരിക്കുന്നവരുണ്ട്. ഈയിടെ ഞാനൊരു പെണ്ണിനോട് ചോദിച്ചു, നീ എന്താ ഇക്കായുമായിട്ട് പിണക്കത്തിൽ? അത് മൂപ്പര് ഗൾഫിൽ ചെന്ന് ഒരുപാട് പൈസ ഉണ്ടാക്കി 2 നില വീട് പണിതു, എന്റെ വീട് ചെറിയ വീടാ. അതൊരു കാരണമാണോ? അപ്പൊ ഈ അസൂയയും കുശുമ്പും ഒക്കെ ഹോൾസെയിലായിട്ടുള്ളവരാരാന്നറിയോ? ആരാ? നാരീകൾ നാരീകൾ വിശ്വവിപത്തിൻ നാരായ വേരുകൾ നരകാഗ്നികൾ. ഷമ്മാസ് മൂല്യ പാടിയതല്ല കേട്ടോ, ഏതോ ഒരു കവി പാടിയതാ. ആ അലിയാരതങ്ങള് പെണ്ണുങ്ങളെ പറ്റി പാടിയറിയോ? അലിയാരതങ്ങള് ഇന്നന്നിസാഅ ശയാതീനുൻ ഖുലിഖ്ന ലനാ നഊദു ബില്ലാഹി മിൻ ശർരി ശയാതീനി.
ഇതിന്റെ അർത്ഥം എങ്ങാനും പറഞ്ഞാൽ പെണ്ണുങ്ങൾ ഒറ്റോട്ടം ഓടും. ഷമാസ് ഉസ്താദെ, നിങ്ങളുടെ വാളൊന്നും കേൾക്കണ്ട, ഞങ്ങൾക്ക് നാളെ യഹിയാ ഉസ്താദിന്റെ വാള് മതി അല്ലേ? എന്നാലും പറഞ്ഞു കൊടുത്തേക്കാം. പെണ്ണുങ്ങൾ ഇന്നന്നിസാ അഷയാത്തിനും പിശാചുക്കളാണ്. ഇന്നന്നിസാ അശയാതീനുൻ ഖുലിഖ്ന ലനാ, അവരെ ഞങ്ങൾക്ക് വേണ്ടി പടച്ചതാണ് അല്ലാഹു. നഊദു ബില്ലാഹി മിൻ ശർരി ശയാതീനി, അല്ലാഹുവേ പിശാചുക്കളുടെ ശർറിൽ നിന്ന് കാക്കണേ. അലിയാർ തങ്ങൾ ഇത് പാടി. ഫാത്തിമ ബീവി അല്ലേ, വിടുവോ? അലിയാർ തങ്ങളുടെ മണവാട്ടിയാരാ? മുത്തുനബിയുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ. ഫാത്തിമ ബീവി ഒരൊറ്റ പാട്ട്. ഇന്നന്നിസാ റയാഹീനുൻ ഖുലിഖ്ന ലക്കും വകുല്ലുക്കും തഷ്തഹി ശമറയാഹീനി. പെണ്ണുങ്ങൾ ഇന്നന്നിസാ റയാഹീനുൻ, അവര് റോസാ പുഷ്പങ്ങളാണ്. പെണ്ണുങ്ങൾ ശൈത്താനല്ല, റോസാ പുഷ്പങ്ങളാണ്. മനസ്സിലായില്ലേ? ഇന്നന്നിസാ റയാഹീനുൻ ഖുലിഖ്ന ലക്കും, നിങ്ങൾക്ക് വേണ്ടി റബ്ബ് പടച്ച നല്ല സുഗന്ധം വമിക്കുന്ന പുഷ്പങ്ങളാണ് പെണ്ണുങ്ങൾ. വകുല്ലുക്കും തഷ്തഹി ശമറയാഹീനി, നിങ്ങൾ ഈ റോസാ പുഷ്പങ്ങളുടെ സുഗന്ധം നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് ഫാത്തിമ. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. പെണ്ണുങ്ങളെ ഇടിച്ചു താഴ്ത്തല്ലേ, പെണ്ണുങ്ങളെ പൊന്തിച്ച് വെച്ചാൽ ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ നടക്കും. നോക്കൂ, ഇപ്പോഴും എന്റെ തുണിയൊക്കെ വാഷ് ചെയ്ത് അയൺ ചെയ്ത് തരുന്നത് എന്റെ വൈഫൈ, വൈഫല്ല വൈഫൈ. ആ കോട്ടയം വിട്ട് കുറച്ച് കഴിയുമ്പോ ആദ്യം വിളിക്കുന്ന ആരാന്നറിയോ? കാമുകിയല്ല, പിന്നെ വൈഫ്. മച്ചാനെ, ഇക്ക എവിടെ എത്തി? ആ എങ്ങനെയുണ്ട് മെമുവിന്റെ യാത്ര? ഞാൻ ഇപ്പം മെമൂല യാത്ര ചെയ്യുന്നത്. 25 രൂപയുള്ളൂ ഏറ്റുമാനൂർ ടു കൊല്ലം, 25 രൂപ. ആ അവള് വിളിക്കുന്നു, അവൾ അന്വേഷിക്കുന്നു, അവളാണ് അയൺ ചെയ്തു തരുന്നത് എല്ലാം, അല്ലേ? ആ അതുകൊണ്ടാണ് ഭാര്യയെ സ്നേഹിക്കാൻ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. ഭൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, അല്ലേ? ആ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, കുടുംബബന്ധം ചേർക്കണേ. ഞാൻ ഈയിടെ ഒരു ഹദീസ് കണ്ടു ഞെട്ടിപ്പോയി. വമാ അൻഫഖ الرجل അലാ നഫ്സിഹി വഅഹ്ലി ഫഹുവ സദഖ.
സംശയമുണ്ടെങ്കിൽ മന്നാനി ഉസ്താദിനോടോ വഹബി ഉസ്താദിനോടോ ചോദിച്ചു നോക്ക്. ഞാൻ ഞെട്ടിപ്പോയി. നമ്മളത്ര ഭാഗ്യവാന്മാരാ. ഒരാൾ അയാളുടെ ശരീരത്തിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പൈസ നമുക്ക് തന്നെ അത് സ്വതക്കയായിട്ട് മാറും. നമ്മുടെ ഭാര്യക്കും മക്കൾക്കും നമ്മൾ പാടുപെട്ട് പാടുപെട്ട് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നെങ്കിൽ ആ വൈഫിനും മക്കൾക്കും കൊടുത്തതും നമുക്ക് സ്വതക്കയായി മാറും എന്ന് പഠിപ്പിച്ച പരിശുദ്ധ മതമാണ് നമ്മുടെ കയ്യിലുള്ളത്. അള്ളാഹുവിന്റെ ദീൻ, അള്ളാഹുവിന്റെ ദീൻ. എത്ര ഹദീസുകളാ കാരുണ്യത്തിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനൊന്ന് പറഞ്ഞു തരട്ടെ, ഒരെണ്ണം കൂടെ പറയട്ടെ. അമൽ ചെയ്യണം, ചെയ്യുവോ? ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ. അൻ അനസ് ബിൻ മാലിക്, അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന ഖയ്യാതൻ ദഅൻ നബിയ ലിതുആമിൻ സനഅ. മുത്തുനബിക്ക് വേണ്ടി ഒരു ഫുഡ് തയ്യാറാക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂലിനെ കഴിക്കാൻ വിളിച്ചു. ഞാനും കൂടത്തിൽ പോയി. മനസ്സിലായില്ലേ? ഒരാളെ കൂടത്തിൽ കൂട്ടാവുന്ന കേട്ടോ. ആ ഖിദ്മത്തിന്. ഫഖറബ, നബിയുടെ മുന്നിലേക്ക് ആ തയ്യക്കാരൻ മുന്നോട്ട് വെച്ചു ഖുബ്സ ശഈരിൻ, തൊലിഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ നല്ല ഗോതമ്പിന്റെ ചപ്പാത്തി. വമറക്കത്തൻ, ഒരു പാത്രത്തിൽ ചാറും. ഫീഹി ഖദീദുൻ വദുബ്ബാഉൻ, അതിൽ രണ്ട് വസ്തുക്കൾ ഇട്ടിട്ടുണ്ട്. ഒന്ന് ഉണക്കയിറച്ചിയും ചൊരക്കയും. ആ ഇറച്ചിയും ചൊരക്കയും ഇട്ടൊരു കറി വെക്ക്. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫറഅയ്തുഹു, ഞാൻ നബിയെ കണ്ടു. നബി യതതബ്ബഉ മിൻ ഹവാലയിൽ കിസ്അ, ആ കറി ഒഴിച്ച പ്ലേറ്റിന്റെ ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് ചൊരക്ക ഇങ്ങനെ പിറക്കി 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 തിന്നുന്നു. അനസ് റളിയല്ലാഹു അൻഹു നിരീക്ഷിച്ചു, ഇതെന്താ റസൂലുള്ളാഹിക്ക് ഇറച്ചിയേക്കാൾ ചൊരക്ക ഇഷ്ടം. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫലം അസൽ ഉഹിബ്ബു ദുബ്ബാ മിൻ യൗമഇദിൻ, എന്റെ ഹബീബിന് ചൊരക്ക ഇഷ്ടപ്പെട്ടു, എനിക്കും അന്നു മുതൽ ചൊരക്കാക്കറി ഇഷ്ടപ്പെട്ടു. ഇത് ബുഖാരിയുടെ ഹദീസാണ്. തബറാനിയുടെ ഒരു ഹദീസിലുണ്ട്, അലൈക്കും ബിൽ ഖർഅ, നിങ്ങൾ ഖർഅ ഉപയോഗിക്കുക. അത് തന്നെയാണ് ദുബായ് ചൊരക്കാക്കറി. അത് തന്നെയാണ് വസാഫാത്തി സൂറത്തിൽ പറഞ്ഞ യൂനുസ് നബി അലൈഹി സ്വലാമിനെ തിമിംഗലം വന്ന് കരയിൽ ഇട്ടല്ലോ, അവിടെ മുളപ്പിച്ച യഖ്തീൻ, അതും ചൊരക്ക തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, തബറാനിയുടെ ഹദീസാണ്, നിങ്ങൾ ചൊരക്ക ഉപയോഗിച്ചോ, ഫഇന്നഹു ഫിദ്ദിമാഗ്, അത് തലച്ചോറിൽ നിങ്ങൾക്ക് ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. ഔ കമാ ഖാൽ. ഉണ്ടോ? ഏയ്, നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോ ബഗ്ദാദ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഇബ്രാഹിം റിസർച്ച് ചെയ്തു. പഠിക്കുന്ന മക്കൾക്ക്, പ്രത്യേകിച്ച് ഹാഫിലീങ്ങൾക്ക് ചൊരക്കാക്കറി വെച്ചു കൊടുത്താൽ അവർക്ക് ഇന്റലിജൻസ് പവർ. ഹാഫിലീങ്ങൾക്ക് മെമ്മറി വേണം, ഓർമ്മ വേണം. ഖുർആന്റെ ബർക്കത്ത് കൊണ്ട് പൊന്നുമക്കൾ ഹാഫിലീങ്ങളായി കഴിഞ്ഞാൽ പിന്നെ അഞ്ചീന്ന് പഠിത്തം വിട്ട് ഹിഫ്ള് പഠിക്കാൻ വന്ന കുട്ടി 6, 7, 8, 9 ഒന്നും പഠിക്കണ്ട. 10-ൽ 10ാം ക്ലാസ് എഴുതാനുള്ള കപ്പാസിറ്റി അള്ളാഹു ഹാഫിലീങ്ങളുടെ ബ്രെയിന് കൊടുക്കുന്നുണ്ട്. ഇത് അമേരിക്കൻ റിസർച്ചിൽ കണ്ടെത്തി. ഹാഫിലീങ്ങളായ ആലിമീങ്ങൾ വെള്ളിയാഴ്ച ജുമായുടെ പ്രസംഗത്തിന് എഴുതി ഹദീസ് എഴുതി കാണാതെ പഠിച്ചിട്ട് കയറണ്ട. രണ്ടോ മൂന്നോ തവണ നോക്കിയാൽ ഹാഫിലീങ്ങൾക്ക് അവരുടെ ദിഹിൻ, അവരുടെ ബ്രെയിൻ അല്ലാഹു തആല അതിന്റെ ഖുവ്വത്ത് പടച്ചവൻ വർദ്ധിപ്പിച്ചു കൊടുക്കും. മക്കളെ, നിങ്ങൾ പഠിച്ച കഴിഞ്ഞ പാഠങ്ങളൊക്കെ ഓതിക്കൊണ്ടിരിക്കണം കേട്ടോ. ഓതുവോ? ഉസ്താദ് എവിടെ? ഫൈസൽ ഉസ്താദ്. ആ ഉസ്താദെ ഒന്ന് വന്നേ, ഒരു കാര്യം പറയട്ടെ. 5 ദിവസവും 10 ദിവസവും 15 ദിവസവും പഠിച്ച കുട്ടികൾക്ക് ഇൻഷാ അല്ലാഹ് അങ്ങനെയുള്ള കുട്ടികളെ ഇമാമത്ത് നിർത്തിക്കൊണ്ട് ആ മക്കളെ മാറി മാറി ഇമാമത്ത് നിർത്തി ആ പഠിച്ച പാഠങ്ങൾ തഹ്ഖീഖാക്കിയാൽ ഭയങ്കര അനുഗ്രഹമാണ്. ഉസ്താദിനെ പിന്നെ കുട്ടികൾ മറക്കുകയല്ല. മനസ്സിലായില്ലേ? സാധാരണ ഹാഫിലീങ്ങളായി കഴിഞ്ഞാൽ 12 ദൗറ, 20 ദൗറ, 25 ദൗറ. ഈയിടെ ഒരു കുട്ടീനെ ഞാൻ കണ്ടു, 80 ദൗറ കഴിഞ്ഞു. ആ കുട്ടിക്ക് തെറ്റുവോ? തെറ്റുവോ? തെറ്റൂല. നിങ്ങളുടെ ഉസ്താദിനെ നിങ്ങൾ ഓർക്കും എപ്പോഴും. ഉസ്താദിനും ആ നിസ്കാരത്തിൽ പങ്കെടുക്കാം. നിസ്കാരത്തിൽ ഖുർആൻ ഓതുന്നതും നിസ്കാരമല്ലാത്തതിൽ ഖുർആൻ ഓതുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് പ്രതിഫലത്തിൽ. ഇൻഷാ അല്ലാഹ് ഇനി ഉസ്താദ് പോയി അത് പറയാൻ വേണ്ടി വിളിച്ചത്. അൽഹംദുലില്ലാ, നിങ്ങൾ എൻ്റെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണേ. എൻ്റെ രണ്ടാമത്തെ മകൻ സൽമാൻ ഖാരി ആണ്. ഒരു മാസമായി ഇപ്പോൾ ഈജിപ്ത് അൽ അസറിലേക്ക് പോയിരിക്കുകയാണ്. അവൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ തള്ള പറഞ്ഞു, ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, 2-3 ലക്ഷം രൂപയാവും, 1.5 കൊല്ലം പഠിക്കണം. ഉടനെ എൻ്റെ വൈഫൈ പറഞ്ഞു, എടാ വാപ്പച്ചി വാളുണ്ടാക്കി, വാതിലൂടെ ഉണ്ടാക്കി മിച്ചം കിട്ടി അരിഷ്ടിച്ച് വെച്ചതിന് ഞാൻ കുറച്ച് 2-3 മോതിരവും അലിക്കത്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞു ഊരിക്കൊടുത്തു. ആ മക്കൾക്ക് വേണ്ടി തള്ള ഊരിക്കൊടുക്കുമെങ്കിൽ ഹൈറല്ലേ ഉസ്താദേ, അല്ലേ? ഒരു അസ്ഹരി ബിരുദം, അത് നേരിട്ട് കണ്ണൂരിലൊക്കെ അസ്ഹരി ഉണ്ട്, നേരിട്ട് ജാമിഉൽ അസ്ഹർ, ശിഹാബ് തങ്ങളൊക്കെ പഠിച്ച കോളേജാ, വർഷങ്ങളുടെ പഴക്കമുള്ള കോളേജാ. എന്തായാലും ഒരു തബറുക്കുണ്ടാവും അല്ലേ? പിന്നെ ഒരു 5 മാസം തജ്വീദിനും ആ ഡിഗ്രി കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു. അതുമാത്രമല്ല, മിനിഞ്ഞാന്ന് അവന്റെ ഹസറത്ത് യമനിയ ഉസ്താദ്, ആ ഹസറത്തിന്റെ ഫോൺ നമ്പർ അയച്ചു തന്നു. ഞാൻ അദ്ദേഹത്തിന് ഒരു സലാം പറഞ്ഞു, അദ്ദേഹം തിരിച്ച് സലാം പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ അറബിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. വലിയ സന്തോഷമായി. അവിടെയും മലയാളികളെ ഇഷ്ടമാ, അവിടെയും ഇന്ത്യക്കാരെ ഇഷ്ടമാ. കണ്ടില്ലേ? നിങ്ങൾ കഴിയുമെങ്കിൽ 1,10,000 രൂപയുണ്ടെങ്കിൽ നിങ്ങൾ ഫലസ്തീനിൽ പോകണം. ഫലസ്തീൻ യാത്ര, ഓ അതൊരു യാത്രയാ. ഞാൻ ഒന്ന് പോയി ഒരു 7 കൊല്ലം മുമ്പ്. അന്ന് ബൈത്തുൽ മുഖദ്ദസിൽ ചെന്നു, അന്ന് ഈജിപ്തിൽ ചെന്നു, ഫിറഔനെ കണ്ടു. സുഹൃത്തുക്കളെ, ഇസ്രായേൽ വഴി സുബ്ഹാനല്ലാഹ്, എത്ര അമ്പിയാക്കളാ. ഹെബ്രോൺ സിറ്റിയിൽ ഇബ്രാഹിം നബി പള്ളിയുടെ അകത്ത്, യാക്കൂബ് നബി, ഭാര്യമാര്, സാറ, റഫഖത്ത്, എല്ലാം പള്ളിക്കകത്ത് സഫിന്റെ അടുക്കലാണ് അമ്പിയാക്കളുടെ ഖബർ അവിടെയൊക്കെ. മാഷാ അല്ലാഹ്, മൂസാ നബിയുടെ ഖബർ കണ്ട് സങ്കടം തോന്നി. കാരണം വൈറ്റ് വാഷ് ചെയ്യാൻ, പെയിന്റ് അടിക്കാൻ ആരുമില്ല. കാരണം ഫലസ്തീൻ മക്കളാണ് അതിന്റെ പരിപാലകർ. ഞങ്ങളുടെ കൂട്ടത്തിലൊരു ഉമ്മയ്ക്ക് സംശയം, ഓ ഇത് മൂസാ നബിയുടെ ഖബറൊന്നുമല്ല, എന്തോ വേറെ ഏതോ സംഘടനയിൽപ്പെട്ടതാ തോന്നാ സാധനം. അവിടെ നിന്ന് പോയി കുറച്ച് കഴിഞ്ഞപ്പോ ഡ്രൈവർക്ക് വഴിതെറ്റി കറങ്ങി തിരിഞ്ഞ് വീണ്ടും മൂസാ നബി. അപ്പൊ എന്റെ ഭാര്യ പറയാ, എടി നീ വെറുതെ ആവശ്യമില്ലാതെ സംശയിക്കരുത്, നിന്നെ റബ്ബ് വീണ്ടും കൊണ്ടുവന്നു. മൂസാ നബിക്ക് കാര്യമായി സലാം പറ. സുന്നിയാക്കി തിരിച്ചു വിട്ടു. ചില ആൾക്കാരുണ്ട് ഉംറയ്ക്കും ഹജ്ജിനും ഒക്കെ പോവും. ജന്നത്തുൽ മുഅല്ലയിന്ന് ഒരു വിരുദൻ ഒരു കല്ല് മീസാങ്കൽ എടുത്തുകൊണ്ട് വന്ന് ബാത്റൂമിൽ കൊണ്ടുവന്നിട്ടോ, അവന്റെ ബാത്റൂമിൽ എന്തിനാ? കാല് കഴുകാൻ കൊള്ളാവെന്ന്. വിഡ്ഢി ഹമുക്ക്. ഖദീജത്തുൽ കുബ്ര കിടക്കുന്ന ജന്നത്തുൽ മുഅല്ല, ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ കിടക്കുന്ന ജന്നത്തുൽ മുഅല്ലയിലെ മീസാങ്കല്ല് വേണം നിനക്ക് നിന്റെ കാല് തേച്ച് വെളുപ്പിക്കാനല്ലേ? അല്ലാഹുവേ അല്ലാഹുവേ. എറണാകുളത്ത് ഞാൻ 4 കൊല്ലം ഖത്തീബായിരുന്നു. സ്ഥലം പറയുന്നില്ല. അവിടെ നിന്നൊരു ഫാമിലി, ഭാര്യയും ഭർത്താവും ഉംറയ്ക്ക് പോയി. ഭർത്താവ് പറഞ്ഞു, ഞാൻ മദീനത്തേക്കില്ല, മദീനത്ത് പോകൽ ഹജ്ജിന്റെ ഉംറയുടെ ഭാഗമൊന്നുമല്ല. ഭാര്യ ഉടക്കി. സുഹൃത്തുക്കളെ, ഭാര്യ ഒറ്റയ്ക്ക് പോയി വന്നു, വീട്ടിൽ വന്നു. ഇനി എന്താന്നുള്ള ചരിത്രം എനിക്കറിയില്ല. അല്ല, അത്ര വെറുക്കപ്പെടേണ്ട ആളാണോ പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം? എടാ വിഡ്ഢി, നീ എന്ത് മുസ്ലിമാടാ? വെറും 400 കിലോമീറ്റർ യാത്ര ചെയ്ത് ഹബീബിന്റെ ചാരത്ത് ചെന്ന്, ഞങ്ങളൊക്കെ ചെന്നാൽ എത്ര ദിവസം കിട്ടുമോ അത്രയും ദിവസം ആ വെളുത്ത മാർബിളിൽ ആ പച്ചക്കുപ്പ നോക്കിക്കൊണ്ട് അസ്സലാത്തു അസ്സലാമു അലൈക യാ ഹബീബി യാ റസൂലല്ലാഹ് എന്ന് സലാം പറഞ്ഞുകൊണ്ടേയിരിക്കും. അല്ലാഹു തആല പടച്ചോ നമ്മുടെ ഈമാൻ മഹബ്ബത്തുൻ നബി പടച്ചോ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ചുരക്ക നിങ്ങൾ ഉപയോഗിക്കണം. ചുരക്ക നിങ്ങൾ ഉപയോഗിക്കണം. നിങ്ങൾക്കൊരിക്കലും അൽഷിമേഴ്സ് വരൂല, ഓർമ്മക്കുറവ് വരൂല. തലച്ചോറിന്റെ ഞരമ്പ് കണ്ടിട്ടുണ്ടോ? സുബ്ഹാനല്ലാഹ്. ഒരു മനുഷ്യന്റെ ശരീരത്തിലുള്ള നാഡീ ഞരമ്പുകൾ ഭൂഗോളത്തെ 7 വട്ടം ചുറ്റിപ്പിടിക്കാം. അത്ര ഞരമ്പുകളാ, നെർവ്സ്. സെറിബ്രവും സെറിബെല്ലവും നമ്മുടെ സുഷുമ്നയില്ലേ, സുഷുമ്നയൊക്കെ പോകുന്നത് കാണണം അല്ലേ? ആ നടു.